കൊല്ലം പാർലമെന്റ് മണ്ഡലത്തിലെ എൽഡിഎഫ് സ്ഥാനാർത്ഥി എം മുകേഷിന് കിഴക്കൻ മലയോര മേഖലയിൽ ഉജ്ജ്വല സ്വീകരണം. വിളക്കുവെട്ടം, കലയനാട്, ശാലേം ജംഗ്ഷൻ, ഗ്രേസിം ബ്ലോക്ക്, വട്ടപ്പട, കക്കോട് എന്നീ കേന്ദ്രങ്ങളിലായിരുന്നു സ്ഥാനാർത്ഥിക്ക് സ്വീകരണം ഒരുക്കിയത്. ഓരോ കേന്ദ്രങ്ങളിലും നൂറുകണക്കിനാളുകൾ പങ്കെടുത്തു. വെടിക്കെട്ട്, ബാൻഡ് മേളം തുടങ്ങിയ ആരവങ്ങളോടെയാണ് ജനങ്ങൾ അദ്ദേഹത്തെ സ്വീകരിച്ചത്.
പുനലൂർ രാധാസ്, ചൗക്ക് റോഡ്, പുനലൂർ.
സ്വീകരണത്തിന് എന്റെ ഹൃദയം നിറഞ്ഞ നന്ദി ഞാൻ രേഖപ്പെടുത്തുകയാണ്. എല്ലാവരെയും മുഖതാവിൽ കണ്ട് വോട്ട് ചോദിക്കുക എന്നുള്ളതാണ് ലക്ഷ്യം. ഒരുപാട് ഇലക്ഷനുകൾ നമ്മൾ കണ്ടിട്ടുണ്ട്. എന്നാൽ ഈ പ്രാവശ്യത്തെ ഇലക്ഷൻ, അതും പാർലമെന്റ് ഇലക്ഷൻ, വളരെ പ്രാധാന്യമുള്ള ഒരു ഇലക്ഷനാണ്. കാരണം ഇവിടെ നോക്കുമ്പോൾ നിങ്ങളുടെയൊക്കെ ചിരിച്ച സന്തോഷിച്ച മുഖമാണ് എനിക്ക് കാണാൻ കഴിയുന്നത്. അത് കേരളത്തിന്റെ സന്തോഷമാണ്, കേരളത്തിന്റെ കൂട്ടായ്മയാണ്, കേരളത്തിന്റെ സ്നേഹമാണ്. ആ സ്നേഹവും കൂട്ടായ്മയും പിടിച്ചു നിർത്താൻ ഉള്ള ഒരു വലിയ തീരുമാനമെടുക്കുന്ന ദിവസമാണ് ഏപ്രിൽ 26. ശക്തമായ ഒരു ഇടത് നിര കേന്ദ്രത്തിലില്ലെങ്കിൽ നമ്മുടെ നാട് തന്നെ നഷ്ടപ്പെടുന്ന സാഹചര്യമാണ് നമുക്കിവിടെ ഉള്ളതെന്ന് നമുക്ക് എല്ലാവർക്കും അറിയാം. അതുകൊണ്ട്
നിരവധി പ്രവർത്തകരും ജനങ്ങളും പൂമാലകളിട്ട് സ്ഥാനാർത്ഥിയെ വരവേറ്റു. ഏപ്രിൽ 26-ന് നടക്കുന്ന കൊല്ലം പാർലമെന്റ് തിരഞ്ഞെടുപ്പിൽ എല്ലാവരും തനിക്ക് വോട്ടുകൾ നൽകി വിജയിപ്പിക്കണമെന്ന് സ്വീകരണ ചടങ്ങിൽ എം മുകേഷ് ജനങ്ങളോട് അഭ്യർത്ഥിച്ചു. ഉച്ചയ്ക്ക് 2 മണിക്ക് ആരംഭിച്ച പര്യടനം രാത്രി 7 മണിക്ക് സമാപിച്ചു. എൽഡിഎഫ് നേതാക്കളായ ഡി ദിനേശൻ, എസ് രാജേന്ദ്രൻ നായർ, ജേക്കബ്, സുഭാഷ്, സജീവ്, റാണി ജേക്കബ്, സതേഷ്, മോഹനൻ എന്നിവർ നേതൃത്വം നൽകി. റിപ്പോർട്ടർ സുരാജ്, പുനലൂർ.
രാധാസ്, ചൗക്ക് റോഡ്, പുനലൂർ. 2 പതിറ്റാണ്ടിലേറെയായി പുനലൂർ നിവാസികളുടെ വസ്ത്രസങ്കല്പങ്ങൾക്ക് മാറ്റുകൂട്ടിയ പുനലൂർ രാധാസ് കൂടുതൽ വിശാലതയിലേക്ക് നവീകരിച്ചിരിക്കുന്നു. പരിശുദ്ധ പട്ടിൽ തീർത്ത വിവാഹ വസ്ത്രങ്ങളും വർണ്ണവിസ്മയങ്ങളും modern traditional gents wear, kids wear തുടങ്ങി നിങ്ങൾ ആഗ്രഹിക്കുന്ന വസ്ത്രസങ്കല്പങ്ങൾ പുനലൂർ രാധാസിലെ വിപുലീകരിച്ച ശേഖരത്തിൽ നിന്നും സ്വന്തമാക്കാം. കോവിഡിനെതിരെ കരുതലിനും ജാഗ്രതയ്ക്കും മുൻഗണന നൽകുന്ന പുനലൂർ രാധാസ് മുഴുവൻ സ്റ്റാഫിനും വാക്സിൻ എടുത്തും സർക്കാർ കോവിഡ് മാനദണ്ഡം പാലിച്ചും തുറന്നു പ്രവർത്തിച്ച് ജനസുരക്ഷ ഉറപ്പാക്കുന്നു. കാലങ്ങളായി ഉപഭോക്താക്കൾ വിശ്വാസമർപ്പിച്ച രാധാസ് സ്പെഷ്യൽ റേറ്റിനും മനസ്സിനിണങ്ങിയ വസ്ത്രശേഖരത്തിനും ഗുണമേന്മയ്ക്കും കോട്ടം വരാതെ മുന്നോട്ടു പോകാൻ പുനലൂർ രാധാസിനെ പ്രാപ്തരാക്കിയ പ്രിയ ഉപഭോക്താക്കൾക്ക് ഒരായിരം നന്ദി. രാധാസ്, ചൗക്ക് റോഡ്, പുനലൂർ.